Maitreya ഉവാച ഭൃഗ്വാദയസ്തേ മുനയോ ലോകാനം ക്ഷേമദർശിന ഗോപദര്യ സതി വൈ നൃണാം പശ്യന്ത പശുസാമ്യത വീരമാതരമാഹൂയ സുനീതാം ബ്രഹ്മവാദിന പ്രകൃത്യ അസമ്മതമേനം അഭിഷിഞ്ചന പതിം ഭുവ ശ്രുത്വാ നൃപാസനഗതമേനമത്യുഗ്രശാസനം നിലില്യുർദശിവ സദ്യഃ സർപ്പത്രസ്തായിവ ആഘവ സ ആരൂഢ നൃപസ്ഥാനോന്നധോഷ്ട വിഭൂതിഭി അവമേനെ മഹാഭാഗൻ സ്തബ്ധ സംഭാവിതസ്വത ഏവമദാന്ധ ഉത്സിക്കതോ നിരങ്കുശൈവദ്യുപ പര്യടനരഥമാസ്ഥായ കമ്പന്യവരോധസി നയഷ്ടവ്യം ന ദാതവ്യം ന ഹോതവ്യം ദ്വിജാഹ ക്വചിൽ ഇതി നിവാരയ ധർമ്മം ഭേരീഘോഷേണ സർവശ വേനസ്യാവേക്ഷ്യ മുനയോ ദുർവൃത്തസ്യ വിചേഷ്ടിതം വിമർശ്യ ലോകവ്യസനം കൃപയോജുസ്മ സത്രിണ അഹോ ഉഭയതപ്രാപ്ത ലോകസ്യ വ്യസനം മഹൽ ദാരുണ്യുഭയതോ ദീപദൈവ തസ്കരപാലയോഃ അരാജകഭയാദേശകൃതോ രാജാദരിഹണ തതോപ്യാസിൽ ഭയം തുദ്യ കഥം സ്യാൽ സ്വസ്തി ദേഹിനാം അഹേരിവ പയപോഷഃ പോഷകസ്യാപ്യനർത്ഥഭൃത വേന പ്രകൃത്യൈവ ഖല സുനീത ഗർഭസംഭവ നിരൂപിത പ്രജാപാലഃ സജിഘാംസതി വൈ പ്രജാഃ തഥാപി സാന്ത്വയേ മാമുനാസ്മാം സ്ഥൽപാതകം സ്പൃശേൽ തദ്വിദ്വദ്ഭിരസദ്വൃത്വവേനോസ്മാഭികൃതോ നൃപ സാന്ത്വിതോ യതി നോ വാചം ന ഗ്രഹീഷ്യത്യധർമ്മകൃൽ ലോകധിക്കാര സന്ദഗ്ധം ദഹിഷ്യാമ സ്വതേജസ ഏവമധ്യവസായൈന മുനയോ ഗൂഢമന്യവ ഉപവ്രജ്യാബ്രുവൻ വേനം സാന്ത്വയിത്വാ ച സാമഭി മുനയ ഊജു നൃപവര്യ നിബോധൈതദ്യത്തെ വിജ്ഞാപയാമ ഭോഃ ആയുശ്രീബലകീർത്തീനാം തവ താത വിവർധനം ധർമാചരിത പുംസാമാങ്മനക്കായ ബുദ്ധിഭി ലോകാൻ വിശോകാൻ വിതരത്യഥാനന്ദ്യമസംഗിനാം സതേമാ വിനശേദ്വീര പ്രജാനാം ക്ഷേമലക്ഷണ യസ്മിൻ വിനഷ്ടേ നൃപതിരൈശ്വര്യാദവരോഹതി രാജന്ന സാധ്വമാത്യേഭ്യ സ്വരാദിഭ്യ പ്രജാ നൃപ രക്ഷന്യഥാ ബലിം ഗൃഹ്ണനിഹ പ്രേത്യജമോദതേ യസ്യ രാഷ്ട്രേ പുരേ ചൈവ ഭഗവാൻ യജ്ഞപൂരുഷ ഇജ്യതേ സ്വേന ധർമ്മേണ ജനൈർവർണ്ണാശ്രമാന്വിതൈഃ തസ്യ രാജ്ഞോ മഹാഭാഗ ഭഗവാൻ ഭൂതഭാവന പരിതുഷ്യതി വിശ്വാത്മാതിഷ്ഠതോ നിജശാസനെ തസ്മിൻ സ്തുഷ്ടേ കിമപ്രാപ്യം ജഗതാം ഈശ്വരേശ്വരേ ലോകാ ആസപാലഹേ തസ്മൈ ഹരന്തി ബലിമാദ്രിതാഃ തം സർവലോകാമരയജ്ഞ സംഗ്രഹം ത്രയീമയം ദ്രവ്യമയം തപോമയം യജ്ഞൈർവിചിത്രൈര്യജതോ ഭവായ തേ രാജൻ സ്വദേശാൻ അനുരോദ്ധുമർഹസി യജ്ഞേന യുഷ്മദ്വിഷേ ദ്വിജാതിഭിർവിധായമാനേന സുരാ കലാഹരേഃ സ്വിഷ്ടാഃ സുദുഷ്ടാഃ പ്രതിസന്ധി വാഞ്ചിതം തദ്ധേളനം നാർഹസി വീരചേഷ്ടിതും വേന ഉവാച ബാലിശാപദയൂയം വാ ധർമ്മേ ധർമ്മമാനിന യേ വൃത്തിദം പതിം ഹിത്വ ജാരം പതിമുപാസത്തെ അവജാനന്തി അമീ മൂഢാ നൃപരൂപിണമീശ്വരം നാനുവിന്ദന്തി തേ ഭദ്രമിഹ ലോകേ പരത്ര ച കോ യജ്ഞപുരുഷോ നാമ എത്ര വോ ഭക്തിരീദൃശി.
ഭർതൃസ്നേഹവിദൂരാണം യഥാചാര്യ കുയോഷിതം വിഷ്ണുർവിരിഞ്ചോ ഗിരിശ ഇന്ദ്രോ വായുര്യമോ രവിഃ പർജന്യോധനദസോമക്ഷിതിരഗ്നിരപാംപതി ഏതേ ചാന്യേ ച വിബുധാഃ പ്രഭവോ വരശാപയോഃ ദേഹേ ഭവന്തി നൃപതേഹ സർവദേവമയോ നൃപ. തസ്മാൻ മാം കർമ്മഭിർവിപ്രായജധ്വം ഗതമത്സരാഃ ബലിം ച മഹ്യം ഹരിതമത്തോ അന്യകോഗ്രഭുക്പുമാൻ. മൈത്രേയ ഉവാച ഇത്തം വിപര്യമതിഹി പാപിയാനുൽപഥംഗത അനുനീയമാനസ്തദ്യാജ്ഞാം ന ചക്രേ ഭ്രഷ്ടമംഗള ഇതി തേ സൽകൃതാസ്തേന ദ്വിജാഃ പണ്ഡിതമാനിന ഭഗ്നായാം ഭവ്യാജ്ഞായാം തസ്മൈ വിദുരചുക്രുധു. ഹന്യതാം ഹന്യതാമേഷ പാപ പ്രകൃതിദാരുണ ജീവൻ ജഗതസാ വാശുഗുരുതേ ഭസ്മസാൽ ധ്രുവം നായമരിഹത്യ സദ്വൃത്തോ നരദേവരാസനം യോധി യജ്ഞപതിം വിഷ്ണു വിനിന്ദത്യനപത്രപ കോ വൈനം പരിചക്ഷീത വേനമേകമൃതേ ശുഭം പ്രാപ്തൈദൃശമൈശ്വര്യമേത അനുഗ്രഹഭാജന. ഇത്തം വ്യവസിതാ ഹന്തും ഋഷയോരൂഢമന്യവ നിജഘ്നുരുഹുങ്കൃതൈർവേനം ഹതമച്യുത നിന്ദയാ ഋഷിഭിസ്വാശ്രമപതംഗതേ പുത്രകളേപരം സുനീത പാലയാമാസ വിദ്യായോഗേന ശോചതി. ഏകദാ മുനേസ്തേ തു സരസ്വൽസലിലാപ്ലുതാഃ ഹുത്വാഗ്നീൻ സൽക്കഥാശ്ചക്രുരുപവിഷ്ടാ ആസരിത്തടേ വീക്ഷ്യോത്ഥിതാംസ്തതോൽപാദനാഹുർലോക ഭയങ്കരാൻ അപ്യഭദ്രമനാഥായ സ്വിഭ്യോ ന ഭവേൽ ഭുവ. ഏവം മൃശന്തർഷയോ ധാവതാം സർവതോ ദിശം പാംസു സമുത്ഥിതോ ഭൂരീശ്വരാണാമഭിലുംബതാം തതുപദ്രവമാജ്ഞായ ലോകസ്യ വസുലുംബതാം ഭർത്തരുപരതേ തസ്മിനന്യോന്യം ജ ജിഘാം സദാം ചോരപ്രായം ജനപദം ഹീനസത്വമരാജകം ലോകാന്നാവാരയൻ ഛക്താപിത ദോഷദർശിന ബ്രാഹ്മണ സമദൃക്ഷാന്തോ ദീനാനാം സമുപേക്ഷക സ്രവതേ ബ്രഹ്മതസ്യാപി ഭിന്നഭാണ്ഡാൽപയോ യഥാ നാംഗസ്യ വംശരാജർഷരേഷ സംസ്ഥാതുമരിഹതി അമോഘവീര്യാഹി നൃപവംശേസ്മിൻ കേശവാശ്രയാഃ വിനിശ്ചിത്യൈവ മൃഷയോ വിപന്നസി മഹീപതേഃ മമന്ധുരൂരും തരസാ തത്രാസിൽ ബാഹുഗോ നര കാകകൃഷ്ണോതിഹ്രസ്വാംഗഹ്രസ്വബാഹുർമഹാഹനു ഹ്രസ്വപാ നിമ്നനാസാഗ്രരക്താക്ഷസ്താമ്രമൂർധജ തം തു തേവനതം ദീനം കിം കരോമീതി വാദിനം നിഷീദേത്യബ്രുവം സ്താത സ നിഷാദസ്തതോ ഭവൽ തസ്യ വംശിയാസ്തു നൈഷാദഗിരികാനനഗോചരാഃ യേനാഹരജായമാനോ വേന കൽമഷമുൽബണം. ഇതി ശ്രീമദ്ഭാഗവതേ മഹാപുരാണേ പാരമഹംസ്യാം സംഹിതായാം ചതുർത്ഥസ്കന്ധേ ചതുർദശോധ്യായ.
ആ അഞ്ച് വയസ്സായ കുട്ടിയുടെ അഞ്ച് മാസത്തെ ആ മനുഷ്യക്കുട്ടിയുടെ തപസ്സിൻ്റെ ശക്തിയാണ് നിങ്ങൾ അറിയുന്നത്. എന്തായാലും ഞാൻ ഉടനെ ആ കുമാരനെ അനുഗ്രഹിക്കാം എന്ന് പറഞ്ഞ് ദേവന്മാരെ സമാധാനിപ്പിച്ച് ഭഗവാൻ ഭക്തനെ കാണാനുള്ള ധൃതി നോക്കൂ, ഭൃത്യദിദൃക്ഷയാ ഗതഹാന.
നമുക്ക് എത്രത്തോളം ഭഗവാനെ കാണാൻ പ്രാപിക്കാൻ തിടുക്കണ്ടോ അതിനേക്കാൾ അധികമാണത്രേ ഭഗവാൻ നമ്മളെ കാണാൻ. നമുക്ക് എത്രത്തോളം ഭഗവാനെ പ്രാപിക്കാൻ തിടുക്കണ്ടോ അതിനേക്കാൾ അധികമാണത്രേ ഭഗവാൻ നമ്മളെ ഭഗവാനോട് ചേർക്കാനുള്ള ധൃതി. ശ്രീരാമകൃഷ്ണ പരമഹംസർ പറയും, നാം ഒരു സ്റ്റെപ്പ് ഭഗവാന്റെ അടുത്തേക്ക് വെച്ചാൽ മതി, ഭഗവാൻ പത്ത് സ്റ്റെപ്പ് നമ്മുടെ അടുത്തേക്ക് വരും അത്രേ. ഇത്രയാണ് ഭഗവാന്റെ കൃപ. പക്ഷെ നമ്മളറിയണ്ടോ? ചിന്തിക്കുക. എന്തായാലും ഇവിടെ അത് കാണിച്ചു. മധോർവനം ഭൃത്യദൃക്ഷയ, തന്നെ കാണാനുള്ള വെമ്പലോടുകൂടി പാരവശ്യത്തോടുകൂടി ഭഗവാനെ ധ്യാനിച്ചുകൊണ്ടിരിക്കുന്ന കുമാരനെ അനുഗ്രഹിക്കാൻ ഗരുഡൻ്റെ പുറത്ത് കയറി മഹാവിഷ്ണു മധുവനത്തിലെത്തി. ഭഗവാൻ ഗരുഡൻ്റെ പുറത്തുനിന്ന് ഇറങ്ങിയിട്ട് അങ്ങനെ ഓ സൂര്യതുല്യം തേജസ്സുള്ള കിരീടമൊക്കെ ധരിച്ചുകൊണ്ട് മഞ്ഞപ്പട്ടെടുത്ത് നീലമേഘശ്യാമളവർണ്ണനായി ശംഖചക്ര ഗദാപത്മങ്ങളൊക്കെ ധരിച്ച് പുറത്തുനിന്ന് നിൽക്കണു. ഭഗവാൻ നിൽക്കുക. ഈ കുട്ടി കണ്ണു തുറന്നാലേ കാണുള്ളൂ ഭഗവാനെ. കുട്ടി ഉള്ളിലിങ്ങനെ എല്ലാം മറന്നിരിക്കുക. പെട്ടെന്ന് ഭഗവാൻ ഉള്ളിൽ കണ്ടുകൊണ്ടിരുന്ന ഭഗവാന്റെ രൂപം അങ്ങോട്ട് മറച്ചു. പെട്ടെന്നൊരു ശൂന്യത തോന്നി, കണ്ണു തുറന്നു. പെട്ടെന്ന് ആ ഭഗവാൻ എവിടെ പോയി പരിഭ്രമിച്ചുകൊണ്ട് നോക്കുമ്പോഴോ ദാ താൻ ഉള്ളിൽ കണ്ട ആ രൂപം അതിനേക്കാളും ദിവ്യമായ പ്രകാശത്തിൻ്റെ മധ്യത്തിൽ ഓ ദിവ്യമായ ഭഗവാന്റെ രൂപം കണ്ട് ശരീരമാകെ പൊട്ടിത്തെറിച്ചു. ഗദ്ഗതകണ്ഠനായി, അത്ഭുത പരതന്ത്രനായി, എന്നും പറയാൻ വയ്യാതെ ആ കണ്ണുകളെ കൊണ്ടങ്ങനെ ഭഗവാനെങ്ങനെ കോരി കുടിക്കുവാണോ തോന്നുമാറ് അത്ഭുതം തൂക്കിക്കൊണ്ടങ്ങനെ ഭഗവാനെ നോക്കിക്കൊണ്ടിരുന്നു. എന്താ ഉള്ളിൽ എന്താ എന്താന്നില്ല പറഞ്ഞറിയിക്കാൻ കഴിയാത്തൊരു സന്തോഷം ആ ഭഗവാനെ കണ്ടപ്പോൾ, ആനന്ദം. എന്തൊക്കെയോ ഭഗവാനോട് പറയണം തോന്നുന്നു, ഭഗവാനെ സ്തുതിക്കണം തോന്നുന്നു, പക്ഷെ ഒരു വാക്കും പുറത്തേക്ക് വരുന്നില്ല. സ്കൂളിലൊന്നും പോയിട്ടില്ലേ, അഞ്ച് വയസ്സായിട്ടുള്ളൂ. ഇന്നത്തെ മാതിരി രണ്ടര വയസ്സിൽ സ്കൂളിൽ പോകില്ലല്ലോ അന്ന്. ആ അഞ്ച് വയസ്സിൽ കുട്ടി വീട്ടിൽ അച്ഛൻ ചെറിയമ്മ വഴക്ക് പറഞ്ഞുകൊണ്ട് നേരെ ഭഗവാനെ കാണാൻ പോയതാ. നോക്കൂ, ഒന്നും അറിയണില്ല, സ്തുതിക്കുക എങ്ങനെയാ പിന്നെ? ഭഗവാനെ പ്രദക്ഷിണം ചെയ്താലോ നമസ്കരിച്ചാലോ എന്തൊക്കെയോ വികാരങ്ങൾ ഉള്ളിൽ വരുന്നുണ്ട്. പക്ഷേ ഒന്നും ചെയ്യാൻ സാധിക്കാതെ ആ അത്ഭുത പരതന്ത്രനായിട്ട് സ്തബ്ധനായിട്ട് അങ്ങ് നിന്നു. ആ സമയത്ത് ഭഗവാന് മനസ്സിലായി, നമ്മുടെ ഉള്ളിൽ എന്തെങ്കിലും വിചാരിക്കുമ്പോൾ നമുക്ക് അതിന് മുമ്പ് ഭഗവാൻ അറിയില്ലേ? അറിയും. ഭഗവാന് മനസ്സിലായി ഈ കുട്ടിക്ക് എന്നെ സ്തുതിക്കണത്. എങ്ങനെ സ്തുതിക്കും? ഭഗവാന്റെ കൃപയുണ്ടെങ്കിൽ ഓരോരോ ഗ്രന്ഥങ്ങൾ ഓതി പഠിക്കേണ്ട ആവശ്യമില്ല. ഗുരുകൃപ, ഭഗവത് കൃപ ഒക്കെ ഉണ്ടെങ്കിലോ ഫൗണ്ടനിൽ നിന്ന് വെള്ളം ചാടി വരണ മാതിരി അറ്റ് എ സ്ട്രെച്ച് എല്ലാ ജ്ഞാനവും നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. പുറത്തുനിന്നല്ല അറിവ് വരണത് കേട്ടോ. സർവജ്ഞനായ സർവേശ്വരനാണ് നമ്മുടെ ഉള്ളിലിരിക്കണത്. അപ്പോൾ അറിവ് പുറത്തുനിന്നാണ് വരേണ്ടത്. ഗുരു എന്താ ചെയ്യണേ, ടീച്ചർ എന്താ ചെയ്യണേ? നിങ്ങളുടെ ഉള്ളിലുള്ള അറിവിനെ മറച്ചു വെച്ചിട്ടുള്ള മാറാലെ ഒന്ന് തൂക്കണേ ഉള്ളൂ. മനസ്സിലായോ? ആ മറവൊക്കെ തട്ടി നീക്കണേ ഉള്ളൂ, പൊടി തട്ടിക്കളയണ മാതിരി. അറിവ് ഉള്ളിൽ നിന്ന് തന്നെയാണ് വരണത്. ആ ഭഗവാൻ തൻ്റെ കയ്യിലുള്ള ശംഖം കൊണ്ട് കുമാരൻ്റെ കവിൾത്തടത്തിലൊന്ന് തൊട്ടു. അത് ഒരു പേരിന് ഭഗവാൻ സങ്കല്പിച്ചു എന്ന് ചുരുക്കം. മനസ്സിലായോ? ആ ഭഗവത് സങ്കല്പം എവിടുന്നാ ഈ സ്തുതി ഒഴുകി വരണത്? നാല് വേദങ്ങളും പഠിച്ച വേദപണ്ഡിതനെ പോലെ ആ വേദസാരമായ ഒരു പന്ത്രണ്ട് ശ്ലോകം കൊണ്ടുള്ളൊരു സ്തുതി കൊണ്ട് ഭഗവാനെ ആരാധിച്ചു.
എന്താ ഈ ധ്രുവൻ്റെ പന്ത്രണ്ട് ശ്ലോകം സ്തുതി പഠിക്കേണ്ടതാ. സപ്താഹത്തിൽ നമുക്ക് ഇവിടെ ഒന്നും പറയാൻ സമയമില്ല. ഒരു സൂചന, ഒരു ശ്ലോകം, ഒരു സാമ്പിൾ മാത്രം. എന്താ, ആരാണ് ദൈവം? ഈശ്വരൻ. നാസ്തികനുണ്ടാവുയ്യ ഈ ധ്രുവൻ്റെ സ്തുതി കേട്ടാൽ. അല്ലയോ? നിരീശ്വരവാദി എങ്ങനെ ഉണ്ടാവും? നമ്മുടെ നാട്ടിൽ നിരീശ്വരവാദികളുണ്ടെന്നാണ് പറയണത്. പക്ഷേ അവന് വാസ്തവത്തിൽ നിരീശ്വര അറിയ ഈശ്വരൻ എന്താണെന്നറിയില്ല. ചില ആൾക്കാർ വിശ്വസിക്കുന്നു, ചില ആൾക്കാർ അവിശ്വസിക്കുന്നു. ആരെ? കോൺസെപ്ച്വൽ ഗോഡിനെ. Isn't it? നമ്മുടെ സങ്കല്പത്തിലുള്ള ദൈവത്തെയാണ് നിങ്ങൾ ഭജിക്കുന്നത്, സങ്കല്പത്തെ ദൈവത്തെയാണ് ഇല്ല എന്ന് പറയുന്നത്. പക്ഷേ ഈശ്വരൻ സങ്കല്പ, ഈശ്വരൻ കോൺസെപ്റ്റല്ല, ഈശ്വരൻ is the reality, truth, fact. ഈശ്വരനുള്ളത് കൊണ്ടാണ് ഞാനുള്ളത്, നിങ്ങളുള്ളത്, ഈ ഉലകമുള്ളത് അല്ലേ? ഇതിനൊക്കെ എക്സിസ്റ്റൻസ്, ഉണ്മ കൊടുക്കുന്നത് ആരാ? ആ നമുക്ക് ജീവൻ തരുന്നത് ആരാ? നമ്മുടെ കണ്ണിന് കാണാനാരാ കഴിവ് തന്നേ? കണ്ണുണ്ടായതുകൊണ്ട് മാത്രം കാണാൻ പറ്റുമോ? എൻ്റെ നാവ് കൊണ്ട് ഇങ്ങനെ സംസാരിക്കാൻ കഴിവ് തന്നതാരാ? ഞാനിവിടെ വന്നിരിക്കുമ്പോൾ ആശയങ്ങൾ അടുക്കി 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 ഇങ്ങനെ തോന്നിക്കണതാരാ? ആ ഉള്ളിലിരിക്കണ ഭഗവാനല്ലേ. യോ അന്തഃപ്രവിശ്യ മമ വാചമിമാം പ്രസുപ്താം സഞ്ജീവയതി അഖിലശക്തിധരാ സ്വധാംനാം അന്യാംശ ഹസ്തചരണശ്രവണത്വഗാദീൻ പ്രാണാൻ നമോ ഭഗവതേ പുരുഷായ തുഭ്യം. ആരാണ് ഈശ്വരൻ? എന്താണ് ഈശ്വരൻ നമ്മൾ തമ്മിലുള്ള ബന്ധം? ഈശ്വരനും പ്രപഞ്ചം തമ്മിലുള്ള ബന്ധം എന്താ? ഇതൊക്കെ ഇതിലുണ്ട്. ഭഗവാനെ, സർവശക്തനായ അവിടുന്ന് എൻ്റെ ഉള്ളിൽ പ്രവേശിച്ചില്ലായിരുന്നുവെങ്കിൽ വെറും ശവമായ ഈ ശരീരം ജീവനോടെ പ്രവർത്തിക്കുമായിരുന്നോ? ധ്രുവൻ ചോദിക്കുക ഭഗവാനോട്. അവിടുന്ന് എൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് സാന്നിധ്യം ചെയ്തുകൊണ്ടല്ലേ ഞാനുള്ളത്, എനിക്ക് അവിടത്തെ നിഷേധിക്കാൻ സാധിക്കുന്നത്? In order to deny the God, we need the grace of God, isn't it? Did you? ഈശ്വര കൃപയോ ഈശ്വരാനുഗ്രഹം ഇല്ലാതെ എങ്ങനെ ഈശ്വരനെ നിഷേധിക്കാൻ പറ്റും? അങ്ങനെയുള്ള ഈശ്വരനെയാണ് ധ്രുവൻ കണ്ടെത്തിയത്, സാക്ഷാത്കരിച്ചത്. നമുക്ക് പറഞ്ഞു തരുന്നത് നമ്മുടെ ഋഷിമാർ മുഴുവൻ പറഞ്ഞേക്കണം അങ്ങനത്തെ ഈശ്വരനെയാണ്, അല്ലാണ്ട് സങ്കല്പ ദൈവമല്ല. മനസ്സിലായോ? ആ നമുക്ക് ജീവൻ തന്നുകൊണ്ട് നമ്മുടെ ഹാർട്ട് മിടിക്കണോ, ലങ്സ് പ്രവർത്തിക്കണോ, കിഡ്നി പ്രവർത്തിക്കണോ, ബ്രെയിൻ പ്രവർത്തിക്കണോ, അല്ലേ? നമ്മുടെ ശ്വാസോച്ഛ്വാസം, പ്രാണൻ എങ്ങനെ പ്രവർത്തിക്കണേ? പ്രാണാന്നമോ, പ്രാണൻ്റെ പ്രാണനാണ് ഭഗവാൻ. മനസ്സിലായോ? കണ്ണിൻ്റെ കണ്ണാണവൻ, കാതിൻ്റെ കാതാണവൻ, വാക്കിൻ്റെ വാക്കാണവൻ, മനസ്സിൻ്റെ മനസ്സാണവൻ എന്നൊക്കെയാണ് ഉപനിഷത്തിൽ ആ ഭഗവാനെക്കുറിച്ച് പറയണത്. മനസ്സിലായോ? ഇതൊക്കെ എങ്ങനെയാണ് ഫങ്ഷൻ ചെയ്യണത്? എൻ്റെ ഉള്ളിൽ ഉറങ്ങിക്കിടന്ന ഈ കഴിവുകളെ, ഈ വാക്കുകളെയൊക്കെ ഉണർത്തി എനിക്ക് അവിടത്തെ സ്തുതിക്കാനുള്ള കഴിവുണ്ടാക്കിയതാരാ? നമ്മുടെ സകല ജീവിത വ്യാപാരങ്ങളും സാധ്യമാക്കുന്നത് ആരാ മക്കളെ? ആ ഭഗവാനോട് എത്രയാ നമ്മൾ കടപ്പെട്ടിരിക്കണത്, ശരിയോ? പക്ഷെ നമുക്ക് നന്ദിയുണ്ടോ ഭഗവാനോട്?
ഓർമ്മിക്കണ്ടോ നമ്മൾ? നമുക്ക് എന്തെങ്കിലും ഒരു ഒരു മുറുക്ക് മുറുക്കാൻ മുട്ടി നിൽക്കുന്ന ആൾക്ക് ഒരു മുറുക്കാൻ കൊടുത്താൽ അയ്യോ thank you, how do you feel അല്ലേ? ഷോ പൊടി വലിക്കുന്ന ആൾക്കാർക്ക് അയ്യോ പൊടി വലിക്കാൻ അങ്ങനെ മുട്ടി നിൽക്കുമ്പോൾ ആരെങ്കിലും പൊടി വലിക്കാനുണ്ടാ അല്ലേ? അപ്പോൾ എന്താ കൃതജ്ഞത? നമ്മുടെ ഇരുപത്തിനാല് മണിക്കൂറും മുന്നൂറ്ററുപത്തഞ്ച് ദിവസവും മൂന്ന് ഷിഫ്റ്റും വൂം ടു ടൂം അല്ല, അത്രേ നമുക്കറിയുള്ളൂ. അതിൻ്റെ അപ്പുറത്തും ഇപ്പുറത്തും ആ ഭഗവാൻ അനുസ്യൂതമായി നമ്മുടെ കൂടെയുണ്ട്. മനസ്സിലായോ? അതുകൊണ്ടാണ് നമ്മുടെ ഈ ജീവിച്ചിരിക്കുന്ന ഓരോ കോശങ്ങളും കോടാനുകോടി കോശങ്ങളിൽ നിറഞ്ഞ് അതിനെ മുഴുവൻ സചേതനമായിരിക്കണം. ആരാ? Who is enlivening us? That very enlivener. ആ ഭഗവാൻ നിങ്ങൾക്ക് ഏത് ഭാവത്തിലോ രൂപത്തിലോ വേണമെങ്കിൽ ചിന്തിക്കാം, ഓർമ്മിക്കാം, ആരാധിക്കാം, അത് വേറെ കാര്യം. That freedom we have got, not other religions got. എല്ലാവർക്കും ഇല്ലേ? നമ്മുടെ ഇവിടെ അങ്ങനെയാണ്, എല്ലാവർക്കും സ്വാതന്ത്ര്യമുണ്ട്. മനസ്സിലായില്ലേ? പക്ഷേ ആ തത്വം ഗ്രഹിക്കൂ. അന്തര്യാമി, ഇന്നർ കൺട്രോളർ എന്നാണ് അവർക്ക് പേര്. മനസ്സിലായോ? നോക്കണം, ജ്ഞാനേന്ദ്രിയങ്ങൾ, കർമ്മേന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി, പ്രാണൻ എന്നു വേണ്ട സകലതും പ്രവർത്തിപ്പിക്കുന്ന ഞാനാണ്, ഭഗവാനാണ്. ഭഗവാൻ പറയാ ഗീതയിൽ, ഇത് ധ്രുവൻ സാക്ഷാത്കരിച്ചതാ. ഗീതയിൽ ഭഗവാൻ കൃഷ്ണ ഭഗവാൻ നമുക്ക് പറഞ്ഞിരുന്നു, അഹം വൈശ്വാനരോ ഭൂത്വ പ്രാണിനാം ദേഹമാശ്രിതഃ പ്രാണാപാനസമായുക്ത പചാമി അന്നം ചതുർവിധം. നിങ്ങളറിയണ്ടോ? നിങ്ങളുടെ നിങ്ങളെപ്പോഴും സെർവ് ചെയ്തുകൊണ്ട് എപ്പോഴും നിങ്ങളുടെ കൂടെയുള്ള എന്നെ നീ ഓർമ്മിക്കണ്ടോ? നീ ഇങ്ങനെ മൂക്കറ്റം പലതരത്തിലുള്ള ശാപ്പാട് കഴിക്കണ്ടല്ലോ. ഈ ശാപ്പാടിനെയൊക്കെ ഡൈജസ്റ്റ് ചെയ്യണത് ആരാന്നാണ് വിചാരിച്ചത്? ഈ ഡൈജസ്റ്റീവ് സിസ്റ്റം എങ്ങനെ ഫങ്ഷൻ ചെയ്യണു, ഈ സർക്കുലേറ്ററി സിസ്റ്റം രക്തമാക്കണു, മൂത്രമാക്കണു, മലമാക്കണു, അതാത് ആ വേസ്റ്റേജ് അല്ലേ, അതൊക്കെ എത്ര ഭഗവാന്റെ ആ വേസ്റ്റേജ് ആ മാനേജ്മെൻറ്റ് എത്രയാ, എത്ര കേമാണ് ഭഗവാന്റെ, ശരിയല്ലേ? അതൊക്കെ കഴിഞ്ഞ് ഓ രക്തചംക്രമണം, സർക്കുലേറ്ററി സിസ്റ്റം, എക്സ്ക്രീറ്ററി സിസ്റ്റം, എല്ലാ സിസ്റ്റവും എങ്ങനെ ഫങ്ഷൻ ചെയ്യണമെന്ന വിചാരം ഞാൻ നിൻ്റെ ഉള്ളിലിരിക്കൊണ്ടാണ്. പ്രാണൻ, അപാനൻ, വ്യാനൻ, ഉദാനൻ, സമാനൻ, ഇങ്ങനെ അഞ്ച് രൂപത്തിൽ ആ ഭഗവാനാണത്രേ നമ്മുടെ ഉള്ളിൽ ഇതൊക്കെ നടത്തുന്നത്. നമ്മളല്ലാത്രേ, നമുക്ക് വേണ്ടി ഭഗവാൻ ചെയ്യാന്ന്. എന്നിട്ടോ no thank you, even feeling. മനസ്സിലായോ? അതാണ് ഭഗവാന്റെ കൃപ. അപ്പോൾ ഭഗവാൻ എല്ലാവർക്കും അനുഷേ നിഷേധിക്കാൻ കഴിയാത്ത ആ സത്തയാകുന്നു. അങ്ങനെയുള്ള ഭഗവാനെ അങ്ങ് മാത്രമേ ശരിക്കുമുള്ളൂ, മുമ്പുണ്ടായിരുന്നുള്ളൂ, ഇപ്പോഴുള്ളൂ, എപ്പോഴുള്ളൂ എന്ന് പറയാം. പിന്നെ ഏകസ്ത്വമേവ ഭഗവൻ, ഏകനായ ഭഗവാനാണ് ഇന്നിതാ പലതായി സൃഷ്ടിയും ചരാചരങ്ങളും അനേകനേക ജീവസ്വരൂപങ്ങളുമായിട്ട് കാണപ്പെടുന്നതെന്ന്. എങ്ങനെ? ഭഗവാന്റെ ശക്തിയിലൂടെ, മായാശക്തിയിലൂടെ ഭഗവാൻ പല പല തത്വങ്ങളായി ആ തത്വങ്ങളെ കൊണ്ട് ഈ പ്രപഞ്ചത്തെ സൃഷ്ടിച്ച് ആ ചരാചരങ്ങളിൽ മുഴുവൻ അവിടുന്ന് തന്നെ പ്രവേശിച്ചിരിക്കുന്നു. എങ്ങനെ? നാനാ ഇവ, പലതില്ല, പലതെന്ന പോലെ. എങ്ങനെ? ദാരുഷു വിഭാവസുവത് വിഭാസി.
അഗ്നി ഒരു തീപ്പെട്ടി കൊളുത്തി നമ്മൾ ഉരച്ചു, അപ്പോൾ അഗ്നിയെ കാണാൻ പറ്റിയില്ലേ? അതിന് മുമ്പ് അഗ്നിയില്ലേ? ഉരച്ചപ്പോൾ പ്രകടമായി. ഒരു തിരിയിൽ കത്തിച്ചു. ആ തിരിയോ കുറേ തിരികൾ കത്തിച്ചു. എത്ര തിരി കത്തിക്കോ അത്രയും അഗ്നിയെ കാണില്ലേ? ഇല്ലേ? ലക്ഷം ദീപം വെച്ചു. ലക്ഷം തിരിയിട്ട ലക്ഷം ദീപം, ആയിരട്ട ആയിരം, പതിനായിരട്ട പതിനായിരം അല്ലേ? വാസ്തവത്തിൽ അഗ്നി എത്രയുണ്ട്? ഒന്നോ പത്തോ നൂറോ ആയിരോ പതിനായിരോ ലക്ഷോ എത്രയുണ്ട്? ഒന്ന്. The fire principle is only one, isn't it? Yes. അഗ്നി ഒന്നേ ഉള്ളൂ. ആ ഒരഗ്നി നാനാ തിരികളിലൂടെ, തിരിയാണ് അതിൻ്റെ ഉപാധി അഗ്നിക്ക് പ്രകടമാവാൻ. അതിലൂടെ പ്രകടമാവുമ്പോൾ പലതെന്ന പോലെ തോന്നുന്നു, പലതെന്ന പോലെ തോന്നുമ്പോഴും അഗ്നി ഒന്നേ ഉള്ളൂ. ഇതുമാതിരിയാണ് ഏകനായ പരമ്പൊരുൾ പരമാത്മ ഭഗവാൻ എൻ്റെ ശരീരത്തിലൂടെ നിങ്ങളുടെ ശരീരത്തിലൂടെയും ഈ ചരാചരങ്ങളുടെ നാനാത്വം നിറഞ്ഞ ഈ പ്രപഞ്ചത്തിലെ ഓരോ ശരീരങ്ങളിലൂടെയും ആ ഓരോരോ ജീവനായി അതിൻ്റെ ഉള്ളിൽ പ്രവേശിച്ച് ജീവൻ കൊടുത്തുകൊണ്ട് അനേകമെന്ന പോലെ തോന്നണത്. ഈ നാനാത്വം സത്യമല്ല, ഏകത്വമാണ് സത്യം. ഇതൊക്കെ അഞ്ചു വയസ്സായ കുട്ടിക്ക് ആ എവിടെ ആര് പഠിപ്പിച്ചോ? ഏതെങ്കിലും ഗുരുകുലത്തിൽ പോയോ? വേദാന്തഗ്രന്ഥം പഠിച്ചോ? ഭഗവാനെ ഭജിച്ച് മനസ്സ് ശുദ്ധായപ്പോൾ ഭഗവത് കൃപ കൊണ്ട് ബോധ്യായതാ. ഇങ്ങനെ പോകുന്നു ആ കുമാരൻ്റെ സ്തുതി. സന്ദർഭം പോലെ പഠിക്കേണ്ടതാ. അതൊക്കെ പറഞ്ഞു ഭഗവാനോട് പ്രാർത്ഥിച്ച് ഇത്ര മാത്രം. ഭഗവാനെ ഭക്തി മുഹുപ്രവഹതാം ത്വയി, ഭഗവത് പാദാരവിന്ദങ്ങളിൽ മേൽക്കുമേൽ വർദ്ധിച്ചു വരുന്ന ഭക്തി ഉണ്ടാക്കണമേ ഭഗവാനെ, അതിനെന്നെ അനുഗ്രഹിക്കണം. ആ ഭക്തി ഉണ്ടാവണമെങ്കിലോ ഭക്തന്മാരായ മഹാത്മാക്കളോടുള്ള സാന്നിധ്യം ഉണ്ടാവണം. അതുകൊണ്ടോ ഭഗവാന്റെ ഭക്തന്മാരുമായി സത്സംഗം സംസർഗം ഉണ്ടാവണം ഭഗവാനെ. ഇതൊക്കെയാണ് പ്രാർത്ഥിച്ചത്. അപ്പോൾ ഭഗവാൻ വിചാരിച്ചു, ഇതെന്ത് പറ്റി, നീ ഇതൊന്നും വിചാ പറഞ്ഞിട്ടല്ലോ എൻ്റെ അടുത്തേക്ക് വന്നത്, നിനക്ക് പല പല മോഹങ്ങളുണ്ടായില്ലേ കുട്ടിക്ക് പോരുമ്പോൾ? ആ ഭഗവാനെ ഞാൻ കാണും, എന്നിട്ട് ഞാൻ ചെറിയമ്മയൊരു പാഠം പഠിപ്പിക്കും, ചെറിയമ്മയെ ഞാൻ കാണിച്ചു കൊടുക്കും, മരിക്കാതെ ചെറിയമ്മയുടെ വയറ്റിലൂടെ പറക്കാതെ ഞാൻ അച്ഛൻ്റെ മടിയിലും ആ സിംഹാസനമൊക്കെ ഇന്ന് കാണിച്ചു കൊടുക്കുന്നൊക്കെ ഒരു വിചാരം ഉണ്ടായിരുന്നു. ഭഗവാനെ ഭജിച്ചപ്പോൾ എന്തായി? ആഗ്രഹങ്ങളൊക്കെ പോയത്രേ. ഇതാണ് ഭഗവത് ഭജനത്തിൻ്റെ മാഹാത്മ്യം. സജ്ജനങ്ങളെ, നമ്മൾ ആഗ്രഹത്തോടു കൂടി ഭജിച്ചാലും ആഗ്രഹം ഇല്ലാണ്ട് ഭജിച്ചാലും നമുക്ക് ഭഗവാന്റെ കൃപ കൊണ്ട് ക്രമേണ ആ പടിപടിയായിട്ട് മേലോട്ട് ഉയരാൻ പറ്റും. അകാമഹ സർവകാമോ വാ മോക്ഷകാമ ഉദാരധി യജേത പുരുഷം പരം എന്നാണ് ഭാഗവതം പറയുന്നത്. നിറച്ചാഗ്രഹങ്ങളുള്ളവൻ, ഈ ലോകത്തിലുള്ള കണ്ടതൊക്കെ വേണമെന്നുള്ള ആഗ്രഹമുള്ള ആളും ഒരാഗ്രഹവും ഇല്ലാത്ത ആളും, ഭഗവാനെ വേണം ഭക്തി വേണം അങ്ങനെയുള്ള ആഗ്രഹമുള്ള ആളും ഒക്കെ ഭജിക്കേണ്ടതാര്യ ഈ പരമാത്മാവായ ഭഗവാനെയാണ്. ആഗ്രഹത്തോടുകൂടി ഭജിക്കുന്നവന് എന്ത് ചെയ്യും ഭഗവാൻ എന്നറിയാമോ? ഭഗവാനെ ഭജിക്കുമ്പോൾ ആ ആഗ്രഹങ്ങളൊക്കെ ഇല്ലാണ്ടാവും. ഭഗവാൻ ഭക്തൻ്റെ ഉള്ളിൽ ആഗ്രഹമൊക്കെ ഇല്ലാണ്ടാക്കിയിട്ട് ആഗ്രഹിച്ചതും അതിലധികം അങ്ങോട്ട് കൊടുക്കും.
ആഗ്രഹത്തോടു കൂടി അനുഭവിക്കുമ്പോൾ ഇനി ആസക്തി വരും, ഇനി മോഹം വരും. അപ്പോൾ നമ്മളെ കൊടുക്കും, അത് ബന്ധി ബന്ധിക്കും. ആഗ്രഹങ്ങളില്ലാണ്ട് അനുഭവിക്കുമ്പോഴോ ആസക്തി ഉണ്ടാവില്ല. കണ്ടോ, കുമാരൻ പോരുമ്പോൾ പലതും ആഗ്രഹിച്ചു. ഇപ്പം എന്തായി? ഭഗവാനെ ഭജിച്ചപ്പോഴേക്കും അഞ്ച് മാസം കൊണ്ട് എല്ലാ ആഗ്രഹവും പോയി, സകാമൻ നിഷ്കാമനായി മാറി. കണ്ടോ? അപ്പോൾ ഭഗവാൻ എന്ത് ചെയ്തു? കുട്ടി ഉണ്ണി, നിൻ്റെ ഉള്ളിലുള്ള ആഗ്രഹങ്ങൾ എന്തൊക്കെയാണെന്ന് എനിക്ക് മനസ്സിലായിട്ടുണ്ട്, അതൊക്കെ ഞാൻ വളരെ വിഷമമുള്ളതാണെങ്കിലും തരണു എന്ന് പറഞ്ഞു. നീ തിരിച്ചു ചെല്ലുമ്പോഴേക്കും ആ രാജാവും അമ്മമാരും പൗരജനങ്ങളും ഓ ആനയും അബ്ബാരിയും വാദ്യഘോഷങ്ങളോടുകൂടി നിന്നെ ആദരവോടുകൂടി സ്വീകരിക്കും. അച്ഛൻ്റെ മടിയിൽ നീ ഇരുന്ന് അച്ഛൻ്റെ വാത്സല്യം അനുഭവിക്കും. അതിനുശേഷം അച്ഛൻ്റെ സിംഹാസനത്തിരുന്ന് ഒരു സുദീർഘകാലം മുപ്പത്താറായിരം കൊല്ലം എന്നൊക്കെയാണ് ഭഗവാൻ പറഞ്ഞേക്കണേ ഇതിൽ കഥയിൽ. അത്രയും കൊല്ലം നീ രാജ്യം ഭരിക്കും. അതെല്ലാം കഴിഞ്ഞ് പിന്നീട് വരാൻ പോകുന്ന സംഭവങ്ങൾ, നിൻ്റെ അനുജൻ നായാട്ടിന് പോയിട്ട് മരിക്കും, പിന്നെ ചെറിയമ്മ കാട്ടിൽ പോയി കാട്ടുതീയിൽപ്പെട്ട് മരിക്കും. അവസാനം എൻ്റെ പാർഷദന്മാർ ദിവ്യമായൊരു വിമാനവുമായിട്ട് നിൻ്റെ അടുത്തേക്ക് വരും. അന്ന് ആ വിമാനത്തിൽ കയറി നിനക്ക് എൻ്റെ അടുത്തേക്ക് വരാം കേട്ടോ, അങ്ങനെ എന്നോട് ചേരാം എന്ന് പറഞ്ഞ് ഭഗവാൻ അങ്ങോട്ട് അന്തർധാനം ചെയ്തു മറഞ്ഞു. നോക്കണം, അഞ്ച് വയസ്സിൽ അഞ്ച് മാസത്തെ ഭഗവത് ഭജനം കൊണ്ട് ആ ഭഗവാനെ പ്രത്യക്ഷമായിട്ട് കാണാനും ഇത്രയൊക്കെ അനുഗ്രഹങ്ങൾ കിട്ടാനും എല്ലാവർക്കും പറ്റുമോ? അങ്ങനെ കിട്ടിയ കുമാരൻ നിരാശനായിട്ടാണ് അത്രേ തിരിച്ചു പോകുന്നത്, സങ്കടത്തോടെ പോകുന്നത്. അതെന്തു പറ്റി? വിദുരൻ ചോദിക്കുക, അതെന്താ ഇത്രയൊക്കെ സാധിച്ചതിന് സന്തോഷിക്കല്ലേ വേണ്ടേ? നിരാശ കിട്ടിയത് പോരാത്തതിൻ്റെ അല്ല, കുട്ടിക്കൊരൊറ്റ ആഗ്രഹം ഇല്ലാണ്ടായല്ലോ ഭഗവാനെ ഭജിച്ചപ്പോൾ. അപ്പോൾ ആഗ്രഹമില്ലാത്ത ആൾക്ക് ഭഗവാനെ മാത്രമേ വേണ്ടൂ. നോക്കൂ, മോക്ഷപ്രദനായ ഭഗവാനെയല്ലേ ഞാൻ എൻ്റെ മുമ്പിൽ കണ്ടത്. ആ ഭഗവാനോട് ഇനിയും നശ്വരമായ പ്രാപഞ്ചിക ഭോഗങ്ങളല്ലേ ഞാൻ വരമായി ചോദിച്ചു മേടിച്ചത്. ഇനി ആ ഭഗവാനെ പ്രാപിക്കാൻ എത്ര കാലം ഞാൻ കാത്തിരിക്കണം? മുപ്പത്താറായിരം കൊല്ലത്തെ കാത്തിരിപ്പ് വലിയ ഒരു വേദനയായി തോന്നിയ കുട്ടിക്ക് അത്രേ. ഇത്രയും കാലം കഴിഞ്ഞാലേ എനിക്ക് ഭഗവാനെ പ്രാപിക്കാൻ പറ്റുള്ളൂ. അതാണ് കുട്ടിക്ക് സങ്കടവും നിരാശയുണ്ടായത്. ഇതൊക്കെ വേണ്ടിയിരുന്നില്ല എന്നർത്ഥം. ഈ പ്രാപഞ്ചിക ഭോഗങ്ങൾ വേണ്ടിയിരുന്നില്ല തോന്നി. പിന്നെ കുമാരൻ തോന്നി അത് ഈശ്വര സങ്കല്പമായിരിക്കും തിരിച്ചു. അങ്ങനെ കുട്ടി തിരിച്ചു വന്നു. അപ്പോഴേക്കും പൗരജനങ്ങൾ പറഞ്ഞു, മഹാരാജാവ് മഹാറാണിമാരോടുകൂടി ആ പൗരജനങ്ങളോടുകൂടി ആനയും അമ്പാരിയും വാദ്യഘോഷങ്ങളോടുകൂടി നഗരാതിർത്തിയിൽ ഗംഭീര സ്വീകരണം. നോക്കണേ, മടിയിലൊന്ന് കയറിയിരിക്കാൻ ഇറങ്ങി പോടാന്ന് പറഞ്ഞാ നേരത്തെ അല്ലേ? നോക്കണം, ഇന്നെന്തേ ലോകം മുഴുവൻ അംഗീകരിച്ചു. എന്താ കാരണം? ഭഗവാന്റെ ആളായില്ലോ. അപ്പോൾ നമുക്ക് ഈ ലോകത്തിൽ എല്ലാ അംഗീകാരം വേണമെങ്കിൽ എന്ത് ചെയ്താൽ മതി? ഭഗവാനെ ഭജിക്കൂ, ഭഗവാനെ സാക്ഷാത്കരിക്കൂ. ഭഗവാന്റെ ആളായ ലോകം മുഴുവനും കണ്ടില്ലേ? ഇപ്പം അമ്മ ലോകം മുഴുവനും അമ്മ അമ്മ ഇനി പോകാൻ പറ്റണില്ല, അതുകൊണ്ടാ അല്ലേ എല്ലാവരും ആരാധ്യമായി കൊണ്ടാടുന്നു. എന്താ കാരണം? ഭഗവാനെ കിട്ടിയേ, കണ്ടോ, ഭഗവാന്റെ ആളായി. ഇതാണ് നമ്മളും ചെയ്യേണ്ടത്, മനസ്സിലായോ? അല്ലാണ്ട് ഇവിടെ അധികാരം വെട്ടിപ്പിടിക്കുക, ഓ മറ്റവനെ തോൽപ്പിക്കാൻ നോക്കുക, ബൂത്ത് പിടിക്കുക, അങ്ങനെ ചെയ്യുക ഇങ്ങനെ ചെയ്യുക, ആൾക്കാരെ കൊലപാതകം ചെയ്യുക, ഇങ്ങനെയൊക്കെ വലിയ ആളാവാൻ നോക്കിയിട്ട് കാര്യമുണ്ടോ?
No use. മനസ്സിലായോ? എളുപ്പവഴി എന്താ? ഭഗവാനെ ആളാവുക, ഭഗവാനെ ആശ്രയിക്കുക, ഭഗവാനെ സാക്ഷാത്കരിക്കുക. സന്തോഷായി. ആ ധ്രുവൻ്റെ ഉള്ളിൽ ചെറിയമ്മോട് അല്പം പോലും വൈഷമ്യം തോന്നിയില്ലേ? വേഗം ആദ്യം പോയി നമസ്കരിച്ചത് ആരെ അറിയോ? ചെറിയമ്മ, സുരുചി. ആ സുരുചി ചെറിയമ്മ അന്ന് വഴക്ക് പറഞ്ഞിട്ടാണെങ്കിലും പോയി ഈശ്വരനെ കണ്ടിട്ട് പോവാന്ന് പറഞ്ഞില്ലെങ്കിൽ ഞാൻ പോവായിരുന്നോ? അത്ര നല്ലൊരു ദർശനം ഉണ്ടാവുമായിരുന്നോ? പിന്നെ അച്ഛനും അമ്മയൊക്കെ നമസ്കരിച്ചു, ഓ ആലിംഗനം ചെയ്തു, നെറുകയിൽ ചുംബിച്ചു. രണ്ട് അമ്മമാരും അങ്ങനെ കൊട്ടാരത്തിൽ മടങ്ങി വന്നു. കുറേ നാളൊക്കെ അങ്ങനെ സന്തോഷമായി. ആൾക്കാർക്കൊക്കെ ഈ അമ്പലത്തിൽ തൊഴലൊക്കെ കഴിഞ്ഞ് പോകുമ്പോൾ ധ്രുവനെ ഒന്ന് കണ്ട് നമസ്കരിച്ചിട്ട് പോകണമെന്ന് തോന്നാൻ തുടങ്ങിയത്രേ. അതെന്താ? നമുക്ക് ഇത്ര വയസ്സായി, കുട്ടി അഞ്ച് വയസ്സിലേ ഭഗവാനെ കണ്ടു, നമുക്ക് വയസ്സ് അമ്പതായിട്ടും ഭഗവാനെ കാണുന്നേ തോന്നണില്ലേ അല്ലേ? അതാണ് മഹാ ആൾക്കാർ പറയണത്. അതുകൊണ്ട് ഭക്തി ഉണ്ടാവാൻ മഹാത്മാക്കളുടെ അനുഗ്രഹമല്ലേ ഉണ്ടാവേണ്ടത്. അതുകൊണ്ട് മഹാത്മാവായ ധ്രുവനെ കണ്ട അനുഗ്രഹം വാങ്ങാൻ വേണ്ടി മഹാ ധ്രുവൻ്റെ അടുത്തേക്ക് വരിക. ദിവസം ചെല്ലുന്തോറും മഹാരാജാവ് ഇത് കാണുമ്പോൾ രാജാവിന് മനസ്സിലായി, എന്നേക്കാളും ഇന്ന് എൻ്റെ പ്രജകൾ എൻ്റെ പുത്രനെയാണ് ബഹുമാനിക്കുന്നത്, സ്നേഹിക്കുന്നത്. ഇതല്ലേ അവരുടെ രാജാവാക്കാൻ പറ്റിയ അവസരം. അല്ലാതെ പരമ്പരാഗതമായി എല്ലാവരെയും പറ്റിച്ച് ആ കുടുംബത്തിൻ്റെ ആയിട്ട് ആ അധികാരം മുഴുവൻ കൈയാളുക ഓരോ പാർട്ടിക്കാരും ഓരോ ആൾക്കാരും അല്ലേ? എന്നെ കാര്യം കഴിഞ്ഞാൽ എൻ്റെ മോൻ, പിന്നെ എൻ്റെ മോൻ, എൻ്റെ മോൻ, എന്താ അത് രാജ കുടുംബസ്വത്ത അല്ലല്ലോ? ആ ജനാധിപത്യ വ്യവസ്ഥയിൽ കുടുംബസ്വത്തല്ല, മനസ്സിലായില്ലേ? ആ എല്ലാവർക്കും കഴിവുള്ളവന് വരാൻ, കഴിവുള്ളവന് ഭരിക്കാൻ അവസരം കൊടുക്കണം അല്ലേ? ആ ഇവിടെ മഹാരാജാവ് നോക്കൂ, എന്നേക്കാളും പ്രഗത്ഭൻ, എന്നേക്കാളും മഹാൻ, എന്നേക്കാളും ജനങ്ങൾ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യുന്ന ഇവനെ വേണം രാജാവാക്കാൻ, യുവരാജാവാക്കി. അങ്ങനെ മഹാരാജാവ് തപസ്സിന് കാട്ടിലും പോയി. നോക്കൂ, പിന്നെ ധ്രുവൻ ഗംഭീരമായി രാജ്യം ഭരിച്ചു, അനേക യാഗങ്ങളെ കൊണ്ട് ഭഗവാനെ ആരാധിച്ചു, ധർമ്മനിഷ്ഠമായി രാജ്യം ഭരിച്ചു, പിന്നെ വിവാഹം കഴിച്ചു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് ധ്രുവൻ്റെ ഈ സംസ്കാരം അനിയന് കിട്ടിയിട്ടില്ലല്ലോ. ധ്രുവൻ്റെ അമ്മ അമ്മ ധ്രുവൻ ഉള്ളിൽ കിടക്കുമ്പോൾ നിറച്ച് നാമം ജപിച്ചതാണേ, ഈശ്വരനെ ഭജിച്ചതാണേ. എന്നാൽ അനിയൻ്റെ അമ്മ അതൊന്നും ചെയ്തിട്ടില്ല. അവിടെ ഇരുന്ന് അധികാരത്തെക്കുറിച്ച് ചിന്തിച്ചുകൊണ്ടിരിക്കുക സുരുചി ചെയ്തത് അല്ലേ? അതുകൊണ്ട് അവൻ അവളുടെ മകന് ഉത്തമെന്ന് പേരുണ്ടെങ്കിലും പ്രവൃത്തി അധമന അധമത്വം ആയത്. പേര് മാത്രമുള്ളൂ ഉത്തമെന്ന്. അവൻ്റെ പണി എന്താ? നായാട്ടിന് പോല. ഈ പുരാണങ്ങളിൽ നായാട്ട് നായാട്ടെന്ന് പറഞ്ഞാൽ എന്താ അറിയോ? ഇന്ദ്രിയങ്ങളെ കൊണ്ടുള്ള വിഷയഭോഗത്തെയാണ് നായാട്ട് എന്ന് പറയുന്നത്. ജീവിതത്തിൻ്റെ മഹത്തായ സാധ്യതയെക്കുറിച്ചും ലക്ഷ്യത്തെക്കുറിച്ചൊന്നും അറിയാത്ത ആൾക്കാരെന്താ ചെയ്യുക? ഈ നൈഷി നൈമിഷികമായ ആ സുഖത്തിന് വേണ്ടി ഇന്ദ്രിയങ്ങളെ ലാളിച്ചുകൊണ്ട് ഭോഗലാലസമായ ജീവിതം നയിക്കൂലേ? അതാണ് ഉത്തമൻ ചെയ്യുന്നത്.